P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എല്ലാ പിഎസ്സി പരീക്ഷകൾക്കും വരുന്ന Company board L G S, Company board Assistant, university Assistant, Bevco L D, V F A, അതുപോലെ തന്നെ എല്ലാ പിഎസ്സി പരീക്ഷയ്ക്കും ഒരുപോലെ ഉപയോഗപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. നമുക്കറിയാം, കമ്പനി ബോർഡ് എൽ ജി എസിനും Company board Assistant, university Assistant, V V F എക്കും ഒക്കെ നമ്മൾ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് കൊണ്ട് സിലബസിനെ മുഴുവൻ പഠിച്ചു തീർത്ത് ഒരു റാങ്കിലേക്ക് എത്തുക എന്താണ് ഈ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ചലഞ്ചിന്റെ ഭാഗമാകുക എല്ലാവരും. ഇതുവരെ ഈ ചലഞ്ചുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കുന്ന മുഴുവൻ വീഡിയോസും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനു വേണ്ടി പഠിക്കാൻ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Company board L G S, Company board Assistant, university Assistant, Assistant Prison Officer, Woman Civil Excise Officer, L P U P, V F A, അതുപോലെ ktet cat three and two social science and ktet cat three and two psychology, ഇവിടെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. ഈ പറയുന്ന ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എസ് സി ആർ ടി ഒക്കെ ഉൾപ്പെടെയാണ് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് ഉൾപ്പെടുത്തി നൽകുന്നത്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മൾ നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും ലഭ്യമാണ്. പ്രാക്ടീസിൽ പങ്കെടുക്കാനും വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക എന്ന് പറയുമ്പോൾ ഏതൊരു പിഎസ്സി പരീക്ഷയ്ക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക. നമ്മളൊരു പിഎസ്സി പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് ഒരു നൂറ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. അതെല്ലാം അല്ല പഠിക്കേണ്ടത്, നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി വരും തെരഞ്ഞെടുത്ത മുൻവർഷ ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത്. അങ്ങനെ പഠിക്കുമ്പോൾ നൂറ് ചോദ്യ പേപ്പർ പഠിക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു നാൽപ്പത് ചോദ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യോത്തരത്തിലേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇന്നും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് പഠിക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോരോ ചോദ്യങ്ങളായിട്ട് ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചു പോകാം കേട്ടോ. ഫസ്റ്റ് ചോദ്യം ഇതാണ്: ഫ്രഞ്ച് വിപ്ലവത്തെ സംബന്ധിച്ച് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഫ്രഞ്ച് വിപ്ലവത്തെ സംബന്ധിച്ച് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഇത് എന്താണ്? എസ് സി ആർ ടിയിൽ നിന്നുള്ള ചോദ്യമാണ് അല്ലെ? ഏതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന? നോക്കിക്കേ ഏതൊക്കെയാണെന്ന്. മൂന്നാം എസ്റ്റേറ്റ് പ്രതിനിധികൾ ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ജൂലൈ പതിനാല് ജനക്കൂട്ടം ബസ്റ്റിൽ കോട്ട ആക്രമിച്ചു. അബെനീസ് മിറോബ എന്നിവരായിരുന്നു ദേശീയ അസംബ്ലിയുടെ നേതാക്കന്മാർ. അപ്പൊ ഏതൊക്കെയാണ്? ഒന്നാമത്തെയും മൂന്നാമത്തെയും മാത്രം ശരിയാണ്. ഒന്നും മൂന്നും ശരിയാണ് എന്നുള്ളതാണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലക്രമത്തിലാക്കുക. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലക്രമത്തിലാക്കുക. ഇതും എസ് സി ആർ ടി എന്നുള്ള ചോദ്യമാണ്. ശരിയായ കാലക്രമത്തിലാക്കുമ്പോ എങ്ങനെ വരും നോക്കിക്കേ. ആറ്റിങ്ങൽ കലാപമാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോ ഫസ്റ്റ് ആറ്റിങ്ങൽ കലാപം വരും, then second Colachel യുദ്ധം, തൃപ്പടിദാനം മൂന്നാമത്. അപ്പോ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ കണ്ടെത്തുക. ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായ ജോഡി വരുന്നത്? ഒന്ന്, കല്ലുമാല സമരം ആറാട്ടുപുഴ വേലായുധ പണിക്കർ, തെറ്റാണ്. മറ്റൊന്ന് ഏതാണ്? നിഴൽ താങ്കലുകൾ വൈകുണ്ഠ സ്വാമികൾ ശരിയാണ്. മൂക്കുത്തി സമരം ആര്യപ്പള്ളം തെറ്റാണ്. ദർശനമാല ചട്ടമ്പി സ്വാമികൾ തെറ്റാണ്. അപ്പോ ഓപ്ഷൻ ഡി രണ്ടാമത്തേത് മാത്രമാണ്. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ നിസ്സഹകരണ സമരവുമായി ബന്ധമില്ലാത്തത്. ചുവടെ പറയുന്നവയിൽ നിസ്സഹകരണ സമരവുമായി ബന്ധമില്ലാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് നിസ്സഹകരണ സമരവുമായി ബന്ധമില്ലാത്തത്? ഇൽബർട്ട് ബിൽ വിവാദമാണ് നിസ്സഹകരണ സമരവുമായി ബന്ധമില്ലാത്തത്. വൈക്കം സത്യാഗ്രഹവും ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്? നോക്കിക്കേ. കോഴഞ്ചേരി പ്രസംഗത്തിന്റെ പേര് സി കേശവൻ അറസ്റ്റിലായി. Then സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം മന്നത്ത് പത്മനാഭൻ നേതൃത്വ സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടു, അതും ശരിയാണ്. ഇ വി രാമസ്വാമി നായ്ക്കർ സമരത്തെ പിന്തുണച്ചു, അതും ശരിയാണ്. രണ്ടും മൂന്നും നാലും പ്രസ്താവനകൾ മാത്രമാണ് ശരി എന്നുള്ളതാണ്. ഉത്തരധ്രുവത്തിനടുത്ത് ഒരു ദ്വീപ് പ്രദേശത്തിന്റെ ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള അർദ്ധ സ്വയംഭരണ മേഖലയാണ്. സിംഹഭാഗവും വർഷം മുഴുവൻ മഞ്ഞു മൂടി കിടക്കുന്ന അമേരിക്കൻ ഐക്യനാടുകൾ സുരക്ഷിതത്തിന് ഈ മേഖല നിർണായകമാണ്. ഇത് കാരണമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ പ്രദേശ നിയന്ത്രണ നിയന്ത്രണത്തിനായി ശ്രമിക്കുന്നത്. ചുവട് നൽകിയിരിക്കുന്ന ഏത് പ്രദേശത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഏത് പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്? കറണ്ട് അഫയർ ആണ്. ആ റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ഗ്രീൻലാൻഡ് ആണ്. വിവിധ തരം മഴകളെ കുറിച്ച് പ്രസ്താവനകൾ ശരിയായി കണ്ടെത്തുക. ഏതൊക്കെയാണ്? പർവ്വതങ്ങളിൽ കാറ്റിന് അഭിമുഖമായി വശങ്ങളിൽ തട്ടി ഉയർന്നു പൊങ്ങി തണുത്തുറഞ്ഞ് പെയ്യുന്ന മഴയാണ് ശൈലവ വൃഷ്ടി. വായു ചൂടാകുമ്പോൾ ഭാരം കുറഞ്ഞ് വികസിച്ച് മുകളിലേക്ക് ഉയർന്ന് ഘനീഭവിച്ചുണ്ടാകുന്ന ഇടിമിന്നലോട് കൂടിയ മഴയാണ് സംവഹന വൃഷ്ടി. ഭൂമധ്യരേഖ പ്രദേശങ്ങളിൽ കൂടുതൽ ലഭിക്കുന്നതാണ് ശൈലവ വൃഷ്ടി. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ട് വരിക? ഏഴ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും അതുപോലെ തന്നെ ഒന്നും രണ്ടും പ്രസ്താവനകളാണ് ശരിയായിട്ട്. അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിൽ സമുദ്രജല പ്രവാഹങ്ങളുടെ അവ കാണപ്പെടുന്ന സമുദ്രങ്ങളും ശരിയായി യോജിപ്പിക്കുക. ചുവടെ തന്നിരിക്കുന്ന പട്ടികയിൽ സമുദ്രജല പ്രവാഹങ്ങളും അവ കാണപ്പെടുന്ന സമുദ്രങ്ങളും ശരിയായിട്ട് യോജിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എട്ട് ഇ വി എസ് ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. എട്ട് ക്യാൻസൽ ആയി പോയുള്ള ചോദ്യമാണ്. Then ഒമ്പത്, പശ്ചിമഘട്ടത്തെയും പൂർവ്വഘട്ടത്തെയും താരതമ്യം ചെയ്യുന്ന പ്രസ്താവനകൾ ശരിയായി തെരഞ്ഞെടുക്കുക. പശ്ചിമഘട്ടത്തെയും പൂർവ്വഘട്ടത്തെയും എന്താണ് താരതമ്യം ചെയ്യുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്? നോക്കിക്കേ. ഒന്ന്, പശ്ചിമഘട്ടം പൂർവ്വഘട്ടത്തെ അപേക്ഷിച്ച് ഉയരം കൂടിയതും തുടർച്ചയുമായതുമാണ്. ശരിയാണോ? അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പൂർവ്വഘട്ടത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി, തെറ്റാണ്. മഹാനദി, ഗോദാവരി തുടങ്ങിയ നദികൾ പൂർവ്വഘട്ടത്തെ കുറിച്ച് കടന്നു പോകുന്നു, മുറിച്ച് കടന്നു പോകുന്നു, അതും ശരി തന്നെയാണ്. അപ്പോ ഒന്നും മൂന്നുമാണ് ശരി. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ കേട്ടോ. വിദൂര സംവേദനം സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായി തെരഞ്ഞെടുക്കുക. വിദൂര സംവേദനം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ശരിയായിട്ട് വരുന്നത്? നോക്കിക്കേ, പത്ത് റൈറ്റ് ആൻസർ ഏത് വരും?
ഒരു വസ്തുവിന്റെയോ പ്രദേശത്തിന്റെയോ സംബന്ധിച്ച വിവരങ്ങൾ സ്പർശന ബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ്. ശരിയാണ്. Then കൃത്രിമ ഉപകരണം വിദൂര സംവേദനത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ശരിയാണ്. വിദൂര ഭൂവിനിയോഗം, ധാതു സമ്പത്തുകളെ കണ്ടെത്താൻ തുടങ്ങിയ മേഖലയിൽ ഇത് പ്രയോജനകരമാണ്. അതും ശരി തന്നെയാണ്. ഇവയെല്ലാം എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഏതെല്ലാമാണ് ശരിയായവ? ഭൂമിയിൽ ഏറ്റവും പുറമെയുള്ള പാളിയാണ് ഭൂവൽക്കം. ഭൂമിക്കകത്തും കാമ്പിനും ഇടയിൽ മാന്റിൽ സ്ഥിതി ചെയ്യുന്നു. ശരിയാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്തെ പാളിയാണ് കാമ്പ്. ഇത് പ്രധാനമായും നിക്കലും ഇരുമ്പും കൊണ്ട് നിർമ്മിതമാണ്. എന്താണ്? ഒന്നും രണ്ടും മൂന്നും പ്രസ്താവന എന്താണ്? ഇവയെല്ലാം ശരിയാണ്. താഴെ I S R O NISAR ദൗത്യത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഏതാണ് നൈസർ ദൗത്യത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന? കറണ്ട് അഫയർ ആണിത്. നോക്കിക്കേ, ഇത് നാസയും I S ആർഒയും സംയുക്തമായി നടത്തുന്ന ഒരു ബഹിരാകാശ ദൗത്യമാണ്. ശരിയാണോ? ശരിയാണ്. Then ഇത് ഭൂമിയുടെ ഉപരിതല മാറ്റങ്ങളെ പഠിക്കുന്നതിന് ഒരു റഡാർ ഇമേജിംഗ് ഉപഗ്രഹ ദൗത്യമാണ്. ശരിയാണോ? അതും ശരിയാണ്. ഈ ദൗത്യത്തിന് ഉപയോഗിക്കുന്നത് G S L V M K three എന്ന വിക്ഷേപണ വാഹനമാണ്. തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരിക. അടുത്തത് ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാന ഡെപ്യൂട്ടി ചെയർമാൻ. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ അവസാന ഡെപ്യൂട്ടി ചെയർമാൻ ആര്? ആരാണ്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ ഉത്തര മഹാസമതലത്തിന്റെ പ്രത്യേകതകൾ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ ഉത്തര മഹാസമതലത്തിന്റെ പ്രത്യേകതകളാണ് ചോദിച്ചിട്ടുള്ളത്. പതിനാല് റൈറ്റ് ആൻസർ ഏത് വരും? നോക്കിക്കേ, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. Then ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശം. ശരിയാണ്. ഉയർന്ന വ്യവസായ പുരോഗതി തെറ്റാണ്. ഒന്നും രണ്ടുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണ്? പരുത്തി തുണി വ്യവസായമാണ്. സാധാരണ ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നത് ഏത് തരം ഡെപ്പോസിറ്റ് ഉള്ളവർക്കാണ്? ഏത് തരം ഡെപ്പോസിറ്റ് ഉള്ളവർക്കാണ് നൽകുന്നത്? പ്രചലിത നിക്ഷേപമുള്ളവർക്കാണ് കേട്ടോ. പ്രചലിത നിക്ഷേപമുള്ളത്. സമ്പദ് വ്യവസ്ഥയിൽ തൃതീയ മേഖലയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നതിന്റെ കാരണം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ തൃതീയ മേഖലയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നതിന്റെ കാരണത്തെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. പതിനേഴ് റൈറ്റ് ആൻസർ ഏത് വരും? നോക്കിക്കേ, പ്രൈമറി സെക്കൻഡറി മേഖലയുടെ വികസനം കൂടുന്നതനുസരിച്ച് സേവനങ്ങൾക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചു. Then വരുമാന നിലവാരം കൂടുന്നതനുസരിച്ച് ആളുകൾ സേവനങ്ങൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നു. Then I C T പോലുള്ള സേവനങ്ങളുടെ പ്രാധാന്യം വർദ്ധിച്ചു. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഇന്ത്യൻ കാർഷിക വികസന സാധ്യതകളില്ല. പ്രസ്താവന തെറ്റാണ്. അടുത്തത് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ പ്രൈസ് ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള നൊബേൽ പ്രൈസ് ജേതാക്കൾ ആരൊക്കെയാണെന്ന് ചോദിച്ചേക്കുന്നത്. പതിനെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? Option A.
മേക്കിംഗ് ഇൻ ഇന്ത്യ സംരംഭം ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകളെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഭാരത സർക്കാർ തുടങ്ങിയ സംരംഭം. Then അന്തർദേശീയ സ്ഥാപനം ഇന്ത്യയിലേക്ക് കടന്നുവരവ് നിരുത്സാഹപ്പെടുത്തുക എന്നാണ് ലക്ഷ്യം. തെറ്റാണ്. ദേശീയ സ്ഥാപന ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുക എന്നാണ് ഉദ്ദേശം. ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് പരിഗണിച്ച് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? ആരാണ്? ഇരുപത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ആണ് കേട്ടോ. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏത്? ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുന്ന ഭരണഘടനാ ഭേദഗതിയെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ ഭരണഘടന പ്രകാരം പൗരത്വം ആർജിക്കാനുള്ള മാർഗങ്ങൾ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന. ഇന്ത്യൻ ഭരണഘടന പ്രകാരം പൗരത്വം ആർജിക്കാനുള്ള മാർഗങ്ങളിൽ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? എല്ലാം ശരിയാണ്. ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർ വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, പ്രദേശ സംയോജനം മൂലം ലഭിക്കുന്ന പൗരത്വം ഒക്കെ എന്താണ്? ശരി തന്നെയാണ്. നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റ്. നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റായിട്ട് വരുന്നതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? നിർദ്ദേശ തത്വങ്ങൾ ന്യായവാദ അർഹങ്ങളാണ്. അവ ലംഘിക്കപ്പെട്ട പൗരന് കോടതിയെ സമീപിക്കാവുന്നതാണ്. ശരിയാണോ? തെറ്റാണ്. നിർദ്ദേശ തത്വങ്ങള് ന്യായവാദാർഹം അല്ല. മൗലിക അവകാശങ്ങളാണ് ന്യായവാദാർഹമായിട്ട് ഉള്ളത്. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ പരിശോധിച്ച് ശരിയായ കണ്ടെത്തുക. ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ചേർക്കാൻ പറ്റുന്നത്? യൂണിയൻ ലിസ്റ്റിൽ പെടുന്നത്, സംസ്ഥാന ലിസ്റ്റിൽ പെടുന്നത്, കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതൊക്കെ വരുന്നുണ്ട്. ഇരുപത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? പ്രതിരോധം, ആണവോർജം, തുറമുഖങ്ങൾ, ആദായ നികുതി ഇതൊക്കെ എന്താ? യൂണിയൻ ലിസ്റ്റിൽ പെടുന്നവയാണ്. Then മൃഗസംരക്ഷണ, പൊതുജനാരോഗ്യം, പ്രാദേശിക ഗവൺമെന്റ്, ജയിൽ ഇതൊക്കെ എന്താണ്? സംസ്ഥാന ലിസ്റ്റിൽ പെടുന്നവയാണ്. വിദ്യാഭ്യാസ, വനങ്ങൾ, വിവാഹം, വിവാഹമോചനം, മായം ചേർക്കൽ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നവയാണ്. ഇവയെല്ലാം ശരി എന്നുള്ളതാണ് റൈറ്റ് ആൻസർ കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും വിശേഷിപ്പിച്ച മൗലിക അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഇരുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഭരണഘടനാപരമായി പരിഹാരത്തിനുള്ള അവ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത്. ഭരണഘടനാ നിർമ്മാണ സമിതിയും ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിയാറ് റൈറ്റ് ആൻസർ ഏതാ? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. തെറ്റാണ്. ക്യാബിനറ്റ് മിഷൻ പദ്ധതി അനുസരിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ടത്. ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി ആദ്യ സമ്മേളനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കൽക്കട്ടയിൽ വെച്ചാണ്. ഇരുപത്തിയാറ് റൈറ്റ് ആൻസർ ഏത് വരും?
അതും തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടന നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത്. അതും ശരി തന്നെയാണ്. രണ്ടും നാലുമാണ് കേട്ടോ ശരി. Then transgender വ്യക്തികളെ മുഖ്യധാരയിൽ എത്തിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ മുഖ്യ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? അനന്യം പദ്ധതിയാണ് കേട്ടോ. കേരളത്തിൽ എന്താണ് ജി എസ് ഡി പിയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല ഏത്? ഏതാണ് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല? ഇരുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി തൃതീയ മേഖല. തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവന ശരിയായ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഏതാണ് ശരിയായിട്ട് വരിക നോക്കിക്കേ. തണ്ണീർത്തടം സംരക്ഷിക്കുന്ന അന്താരാഷ്ട്ര കരാറാണ് ക്യോട്ടോ പ്രോട്ടോകോൾ, തെറ്റാണ്. ഉപരിതല സംരക്ഷിക്കുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ, ശരിയാണ്. വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലയങ്ങൾ തുടങ്ങിയ എല്ലാ താഴ്ന്ന പ്രദേശങ്ങളും തണ്ണീർത്തടങ്ങൾ ഉൾപ്പെടുന്നു, ശരിയാണ്. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികളാണ് തണ്ണീർത്തടങ്ങൾ, അതും ശരി തന്നെയാണ്. രണ്ടും മൂന്നും നാലുമാണ് ശരിയായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും Company board L G എസിന്റെയോ Company board അസിസ്റ്റന്റിന്റെയോ university അസിസ്റ്റന്റിന്റെയോ assistant prison ഓഫീസറുടെയോ woman civil excise ഓഫീസറുടെയോ L P U പിയുടെയോ K TET category three and two social സയൻസിന്റെയോ സൈക്കോളജിയുടെയോ question bank വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Company board L G എസിന് റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മൾ നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് Company board L G S model exam എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം? കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം? മുപ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, കൃഷി മന്ത്രി, ചീഫ് സെക്രട്ടറി. കേരള നിയമസഭ പാസാക്കിയ കേരള കാർഷിക ബന്ധ ബില്ലിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തായിട്ട് വരുന്ന? മുപ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി മിച്ചഭൂമിയുടെ ഉടമസ്ഥാവകാശം ജന്മിമാർക്ക് നൽകുക. മിച്ചഭൂമിയുടെ ഉടമസ്ഥാവകാശം ജന്മിമാർക്ക് നൽകുക. കേരളത്തിലെ ഏഴാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, കേരളത്തിലെ ഏഴാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? മുപ്പത്തി രണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി എന്താണ് കെ എൻ ഹരിലാൽ ആണ്. കേരളത്തിൽ ഇപ്പോഴത്തെ ഡി ജി പി ആര്? കേരളത്തിൽ ഇപ്പോഴത്തെ ഡി ജി പി മുപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ. രണ്ടായിരത്തി ഇരുപതിൽ കാർപെന്റിയർ, ജെനീഫർ എഡ്വാന എന്നീ ശാസ്ത്രജ്ഞർക്ക് രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്. മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ആണ് കേട്ടോ. കണ്ണുകളെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാൻ എൻസൈമിന്റെ പേര്. കണ്ണുകളെ അണുബ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്ന എൻസൈമിന്റെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഇരുപത്തി ആറ് സോറി മുപ്പത്തി ആറ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ആണേ. നോസിസെപ്ഷൻ എന്ന പ്രവർത്തനം ഏത് സംവേദനവും ബന്ധപ്പെട്ടതാണ്? മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ വേദന. താഴെ തന്നിരിക്കുന്നവയിൽ ഡി എൻ എയിൽ ഇല്ലാത്ത നൈട്രജൻ ബേസ്. മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ആണ് കേട്ടോ. ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്ന്? ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? എന്നാണ് ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത്? മുപ്പത്തി ഒമ്പത് right answer option B September ഇരുപത്തി ഒമ്പതാണ് കേട്ടോ. ഇനി അനിയറോബിക് ശ്വസനം നടക്കുന്നത് ഏതിൽ? നാൽപ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക option C bacteria. R B സിയിലെ വർണ്ണകം.
നാൽപ്പത്തി ഒന്ന് right answer option A haemoglobin. ഒരു ഗോളി ദർപ്പണ വക്രത ആരം ആറും ഫോക്കസ് ദൂരം എഫും ആണെങ്കിൽ രണ്ടും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന സമവാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? Option C F is equal to R by two എന്താണ് കേട്ടോ. കുത്തനെ മുകളിലേക്ക് എറിഞ്ഞ പന്ത് നൂറ് മീറ്റർ മുകളിലേക്ക് സഞ്ചരിച്ച ശേഷം തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ എത്തുകയാണെങ്കിൽ പന്തിന്റെ സ്ഥാനാന്തരം എത്രയായിരിക്കും? എത്രയായിരിക്കും പന്തിന്റെ സ്ഥാനാന്തരം വരിക? നാൽപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ പൂജ്യമായി. മനുഷ്യന്റെ ശ്രവണ പരിധിയിൽ ശബ്ദപരിധി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. ചന്ദ്രയാൻ ത്രീയിൽ ചന്ദ്രൻ ഇറങ്ങിയ സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അത് അറിയപ്പെടുന്നത്? ശിവശക്തി പോയിന്റ് എന്നാണ്. ആരാണ് ശിവശക്തി പോയിന്റ് എന്ന പേര് നൽകിയത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇങ്ങനൊരു പേര് നൽകിയത് കേട്ടോ. അപാർ ഐ ഡിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഒരു രാഷ്ട്രം ഒരു സ്റ്റുഡന്റ് I D എന്നതാണ് റൈറ്റ് ആൻസർ കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ തെറ്റായ പ്രസ്താവനയെ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനയെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി വൈദ്യുതിയെ കടത്തിവിടാൻ കഴിവുള്ള ഒരു പദാർത്ഥമാണ് വജ്രം എന്താണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഏതെല്ലാമാണ് ഉത്കൃഷ്ട വാതകങ്ങൾ? താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഉത്കൃഷ്ട വാതകങ്ങളുടെ പട്ടികയിൽ പെടുന്നത് നോക്കിക്കേ. നാൽപ്പത്തി എട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് കേട്ടോ. രണ്ടും അതുപോലെ തന്നെ ഹീലിയം നിയോണുമാണ്. കാർബൺ ഡയോക്സൈഡുമായി ബന്ധപ്പെട്ട പ്രസ്താവന തെറ്റായിട്ടുള്ളത് ഏത്? കാർബൺ ഡയോക്സൈഡുമായി ബന്ധപ്പെട്ട പ്രസ്താവന തെറ്റായിട്ട് വരുന്ന നാൽപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അമ്ലമഴയ്ക്ക് കാരണമാകുന്ന വാതകങ്ങൾ, താഴെ പറയുന്നവയിൽ അമ്ലമഴയ്ക്ക് കാരണമാകുന്ന വാതകങ്ങളെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഏത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? സൾഫർ ഡയോക്സൈഡും അതുപോലെ തന്നെ നൈട്രജൻ ഡയോക്സൈഡുമാണ് കേട്ടോ. രണ്ടും നാലുമാണ്, ഓപ്ഷൻ ബി ആണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ ഇത് അല്ലെങ്കിൽ ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ്? അമ്പത്തിയൊന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഒന്നും രണ്ടുമാണ് കേട്ടോ, ഒന്നും രണ്ടും. ഒരു കേരള ഒരു സർക്കാർ കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം ഏത്? ഏതാണ് ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരമായിട്ട് വരുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരമാണ് കേട്ടോ. ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായി ദേശീയ പുരസ്കാരം നേടിയ മലയാള ചലച്ചിത്രം, ആദ്യമായി ദേശീയ പുരസ്കാരം നേടിയ മലയാള ചലച്ചിത്രം ഓപ്ഷൻ ബി നീലക്കുയിലാണ്. വരിക വരിക സഹചരെ സഹന സമര സമയമായി ഈ പ്രശസ്ത ഗാനം ഏത് സമരവും ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് സമരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അമ്പത്തിനാല് റൈറ്റ് ആൻസർ പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. താഴെ പറയുന്നതിൽ ഏത് ക്ലാസിക്കൽ നൃത്തരൂപമാണ് ജനിച്ച ഗ്രാമത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത്? അമ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ കുച്ചിപ്പുടിയാണ് കേട്ടോ. എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ഏതാണ്? ഓപ്ഷൻ ബി ഭീമസേനനാണ് കേട്ടോ, ഭീമസേനൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് മത്സരം നടക്കുന്നത് ഏത് രാജ്യത്താണ്? ഏത് രാജ്യത്താണ്? അമ്പത്തി ഏഴ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി ഇന്ത്യ ആണ് കേട്ടോ. ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടിയ മലയാളി താരമായി മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്രിക്കറ്റുമായിട്ടാണ് കേട്ടോ ബന്ധപ്പെട്ടിരിക്കുന്നത്. സാധനങ്ങളിലെ ദ്വിമാന കോഡിന്റെ വിശദാംശങ്ങൾ സ്കാൻ ചെയ്യാൻ വ്യാപകം ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഉപകരണം ഏത്? ഏതാണ് ഉപയോഗിക്കപ്പെടുന്ന ഇൻപുട്ട് ഉപകരണം എന്ന് പറയുന്നത്?
ക്യു ആർ കോഡ് റീഡർ ആണ് കേട്ടോ. ഇതാണ് ക്യു ആർ കോഡ് റീഡർ ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ വർക്ക്ഔട്ട് ചെയ്ത് നോക്കിയത്. അപ്പൊ നമ്മൾ ഇതുപോലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും ഒരുപോലെ ഹെൽപ്പ് ആവുന്ന രീതിയിൽ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുന്നതായിരിക്കും. ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വെച്ചേക്കുക. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.